വീടിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കുക, ശാസ്ത്രീയമായി വീട് പണിയുക വിധിപ്രകാരം.
ഉം. ഉം.
ജാതകദോഷം ഉണ്ടെങ്കിൽ ആ ദോഷത്തെ അതിജീവിക്കാനായിട്ട് രത്നധാരണം ചെയ്യാം, അല്ലേ?
ഉം. ശരിയാ.
എത്ര നല്ല വലിയ ഗസ്റ്റാണെങ്കിലും പത്ത് ദിവസത്തിൽ കൂടുതൽ നമ്മുടെ വീട്ടിൽ വന്ന് താമസിച്ചാൽ അത് ഗോസ്റ്റാവും, ഗസ്റ്റ് ഗോസ്റ്റാവും, അല്ലേ?
<laughs> വാസ്തു നമ്മളെല്ലാവരും നോക്കാറുണ്ട്.
അതെ
വാസ്തുപ്രകാരമാണോ എങ്ങനെയാണെന്നറിയില്ല. ഇപ്പൊ കുറച്ച് പാശ്ചാത്യ സംസ്കാരങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ചേക്കേറിയിട്ടുണ്ട്.
അതെ അതെ.
വീടിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചില ചെടികൾ വെച്ച് പിടിപ്പിക്കുക, കൊണ്ടുവന്ന് വെക്കുക, ചില ചിത്രങ്ങൾ സൂക്ഷിക്കുക, പിന്നെ ഈ ആമ, കുബേര, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഇതൊക്കെ ശരിക്കും ആ, നമ്മുടെ ഈ ഒരു വാസ്തു വാസ്തുവുമായിട്ട് ചേർന്ന് പോകുന്നതാണോ?
വാസ്തുശാസ്ത്രമായിട്ട് എല്ലാം വാസ്തുവിലുള്ളതാണ്. ഈ പുറത്തേക്ക് പോയതും പണ്ട് നമ്മുടെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്ന സംഗതികളൊക്കെയാണ്. അത് അവർ കുറച്ചുകൂടി വിപുലീകരിച്ച് അവരുടേതായ പൊടിപ്പും തൊങ്ങലുമൊക്കെ ചേർത്ത് തിരിച്ചിങ്ങോട്ട് വരുന്ന, അല്ലേ?
ഉം.
ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ തോടുകളിൽ നിന്ന് ചെമ്മീനൊക്കെ പിടിച്ച് അമേരിക്കയ്ക്ക് കയറ്റി അയക്കും.
ഉം.
അമേരിക്കയിൽ ചെന്നിട്ട് അതിനെ നന്നായിട്ട് ഒരുക്കി നല്ല സ്വർണ്ണ കളറുള്ള ടിന്നിലാക്കിയിട്ട് made in U S A എന്ന് എഴുതിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് അയക്കും. അത് നമ്മൾ അമൃത് പോലെ വാങ്ങിച്ച് കഴിക്കും.
തിരിച്ചിങ്ങോട്ടേക്കും. <laughs>
ഇത് ഇവിടെ നിന്ന് പോയതാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. എന്ന് പറഞ്ഞതുപോലെ വാസ്തുശാസ്ത്രത്തിൽ ഓരോരോ വൃക്ഷങ്ങൾ വെക്കേണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ബൃഹത് സംഹിത എന്ന് പറയുന്ന ഒരു ഒതൻറ്റിക്കായിട്ടുള്ള ഗ്രന്ഥമാണ് ജ്യോതിഷത്തിലെ, അതിനകത്ത് പറയുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ഓരോ ചിത്രങ്ങളൊക്കെ ഇന്നിപ്പോൾ ചിത്രങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഗീതോപദേശം നൽകുന്നൊരു പടമുണ്ട്.
ഉം.
യുദ്ധക്കളത്തിൽ അർജുനന് ഉപദേശം കൊടുക്കുന്ന ഭഗവാൻ ഇങ്ങനെ വന്ന് വിശ്വരൂപം കാണിച്ചു.
ഉം. ഉം.
ഇത് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കലഹം ഉണ്ടാവും എന്ന് പറയും.
ഉം. ആ, പിന്നെ ഈ ഏഴ് കുതിരയുടെ ചിത്രം വെക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടില്ലേ?
ആ ആ അത് നല്ല, അത് നമുക്കൊരു എനർജി ഉണ്ടാക്കും.
ഉം.
അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടം, വലിയ വെള്ളച്ചാട്ടം വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫങ്ഷുയി ശാസ്ത്രപ്രകാരം ഉള്ളതാണ്.
ഉം.
വെള്ളച്ചാട്ടം വെച്ച് കഴിഞ്ഞാൽ അവിടെ എനർജി ഉണ്ടാവും.
ഉം.
പിന്നെ വിദൂരതയിലേക്ക് ഇങ്ങനെ അനന്തമായിട്ടുള്ള വഴി ഉള്ളത്, ചെടികളും നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന വിദൂരതയിലേക്കുള്ള ദീർഘമായ വഴി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നേറ്റമുണ്ടാകും, എനർജി ഉണ്ടാകും, അത് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
ചെടികളെ സംബന്ധിച്ച് തുളസി ചെടി, അതുപോലെ തന്നെ പ്ലാവ്, ഇങ്ങനെയൊക്കെയുള്ള വെക്കേണ്ട സ്ഥലത്ത് കൃത്യമായി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയും സംഗതികൾ വരും. അതെല്ലാം വാസ്തുവിനെ എനർജറ്റിക് ആക്കുന്നതാണ് വീടിന്.
ഇതിന് ഈ ഒരിടയിൽ ചൈനീസ് ബാമ്പു ഭയങ്കര ഒരു ഫാഷനായിട്ട് വന്നായിരുന്നു.
ആ അതെ അതെ.
പക്ഷെ ഇപ്പം അധികം കാണുന്നില്ല അത്.
നമ്മുടെ കാലാവസ്ഥയിൽ അത് പിടിച്ചു കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ അത് ഒരിടയിൽ ഭയങ്കര ഒരു എൽ- എവിടെ ചെന്നാലും ഏത് വീട്ടിൽ ചെന്നാലും ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ അതിൻ്റെ ഒരു ട്രെൻഡ് കഴിഞ്ഞു.
ശരിയാണ് ശരിയാണ്. അതായത് അതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഒരു റൂമിനകത്ത് നമ്മളുടെ ഉച്ഛ്വാസവായു പുറത്തേക്ക് വരുമല്ലോ, അപ്പോൾ അതിനകത്തുള്ള വെന്റിലേഷനൊന്നും കറക്റ്റല്ല, ചൂട് ഒക്കെ ആണെങ്കിൽ ഇത് ഈ ചെടികൾ ഈ സൂര്യപ്രകാശം ഇല്ലാത്ത പല പല ചെടികളെല്ലാം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ഛ്വാസവായുവാണ്, കാർബൺ ഡയോക്സൈഡാണ് അവർക്ക് പ്രാണവായു അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ ആ മുറിക്കകത്ത് അശുദ്ധവായു ഇങ്ങനെ പരക്കാതിരിക്കാൻ ഇവരിത് കഴിച്ചിട്ട് അവരുടെ ശു അശുദ്ധവായു ആകുന്ന ഓക്സിജൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഉം.
അതൊരു എനർജി അല്ലേ?
ഉം.
ഒരു പ്യൂരിഫിക്കേഷൻ നടക്കുകയാണല്ലോ അവിടെ ഈ ചെടി വെച്ചാൽ.
ഉം.
അതാണ് ഭാഗ്യം എന്ന് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ പലർക്കുള്ള സാധാരണക്കാർക്ക് പലർക്കുള്ളൊരു സംശയമാണ്, മണി പ്ലാന്റ് വീട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പറാന്ന് പറയും. പക്ഷേ ഈ മണി പ്ലാന്റ് പെരയ്ക്ക് മുകളിലേക്ക് വളരണം എന്നാണ് പറയുന്നത്.
വളരരുതെന്ന് പറയുന്നുണ്ട്.
പക്ഷെ പല വീടുകളിലും പെരയുടെ മുകളിലും മരത്തിൻ്റെ മുകളിലും ആകെ പടർന്ന് കിടന്നിട്ടും
ആ ആ ചില മണി പ്ലാന്റുകളിൽ ചിലതിലൊക്കെ ഈ പുറത്തേക്ക് വമിക്കുന്ന വായു ആരോഗ്യപരമല്ല, ആസ്മ ഉണ്ടാക്കും എന്ന് പറയുന്നുണ്ട്.
പക്ഷെ പ്രത്യേകിച്ച് ഗുണമൊന്നും കാണാത്ത പല സ്ഥലങ്ങളുണ്ട്.
ആ
കൂടുതൽ സ്ഥലത്തും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല മണി പ്ലാന്റിനെ കൊണ്ട്.
അതെ അതെ അതെ. ചെടികൾ പക്ഷേ വാസ്തുശാസ്ത്രപ്രകാരം ഇതൊക്കെ ബോണസായിട്ട് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, മനോഹരമാക്കുന്ന, കുറച്ചും കൂടി ഐശ്വര്യപരമാക്കുന്ന, കാണാൻ കൗതുകകരമാക്കുന്ന കാര്യങ്ങളാണ് ഈ ചെടികളും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അടിസ്ഥാനപരമായിട്ടുള്ള വാസ്തുശാസ്ത്രം.
ഉം.
കിഴക്കേ ദിക്കിൽ എന്തൊക്കെ ആവാം, വടക്കേ ദിക്കിൽ എന്തൊക്കെ ആവാം, തെക്കേ ദിക്കിൽ ഇപ്പം കിണർ എവിടെ വരാം, സെപ്റ്റി ടാങ്ക് എവിടെ വരാം, മാസ്റ്റർ ബെഡ്റൂം എവിടെ വരാം, അടുക്കള എവിടെയാണ്.
ഉം. ഉം.
ഇപ്പോഴും അടുക്കള പരക്കെ ഒരു വിശ്വാസം ചില അടുക്കള കിഴക്ക് വടക്ക് കിഴക്കേ ഭാഗത്ത് വരണം എന്നാണ്.
ഉം. ഉം.
പണ്ട് മുതലേ കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പോലെ എന്തുകൊണ്ട് പൊങ്ങിക്കിടക്കുന്നു എന്നുള്ള അറിയില്ല, അടുക്കള വടക്ക് കിഴക്കേ ഭാഗത്ത് വേണം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അടുക്കള തെക്ക് കിഴക്കേ ഭാഗത്തായിരിക്കും ഏറ്റവും നല്ലത്, ആരോഗ്യപരമായിട്ടും ചെലവും ചുരുങ്ങും അല്ലേ?
ഉം. ഉം.
അത് കോമൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ലോജിക്കലി ചിന്തിച്ചാൽ അഗ്നി ഇരിക്കുന്നത് അഗ്നിമൂലയിലാണല്ലോ, അതുകൊണ്ടാണല്ലോ അഗ്നിമൂല എന്ന് പറയുന്നത്.
ഉം.
ഒരു വീട്ടിലെവിടെ അഗ്നി ഇരിക്കുക?
ഉം.
അടുക്കളയിൽ.
അടുക്കളയിൽ.
അപ്പോൾ അഗ്നിമൂലയിലല്ലേ അടുക്കള വരേണ്ടത്?
ഉം.
ഈശാന മൂലയാണ് വടക്ക് കിഴക്കേ മൂല.
ഉം.
ഈശാനൻ ശിവൻ ഭഗവാൻ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈശ്വരൻ ഇരിക്കുന്ന മൂലയാണ് വടക്ക് കിഴക്കേ മൂല.
ഉം.
അവിടെയല്ലേ പൂജാമുറി വരേണ്ടത്, അതിഥികൾ വരേണ്ടത് അല്ലേ?
ഉം. ഉം.
മാസ്റ്റർ ബെഡ്റൂം ഇരിക്കുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിലാണ്.
ഉം.
അതുപോലെ തന്നെ ഒരു വീട്ടിലെ പെൺകുട്ടികളുടെ ബെഡ്റൂമിൻ്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറേ മൂലയിലാണ്.
ഉം.
വടക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് അതിഥി മുറിയാണ്, ഗസ്റ്റ് റൂമാണ്. ഒരു വീട്ടിലെ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഗസ്റ്റിനെ പോലെയാണ് അല്ലേ?
ഉം. ശരിയാ.
എത്ര നല്ല വലിയ ഗസ്റ്റാണെങ്കിലും പത്ത് ദിവസത്തിൽ കൂടുതൽ നമ്മുടെ വീട്ടിൽ വന്ന് താമസിച്ചാൽ അത് ഗോസ്റ്റാവും, ഗസ്റ്റ് ഗോസ്റ്റാവും അല്ലേ എന്ന് പറയാ ഒരു തമാശ പറഞ്ഞാണ്. അപ്പോൾ ഒരു ഒരു വീട്ടിലെ പെൺകുട്ടി ഒരു അവളുടേതായ ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ അടുത്ത വീട്ടിലേക്ക് പൊക്കോളണം, അതല്ലെങ്കിൽ നമുക്കതൊരു തലവേദനയാകും.
ഉം.
ഏ തമാശയിൽ പറഞ്ഞ അവരുടെ ആളുകൾ നല്ല രീതിയിൽ എടുക്കുള്ളൂ എന്ന് എനിക്കറിയാം ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആളുകള്
അപ്പോൾ സമയത്ത് വിവാഹം നടക്കാനും പെൺകുട്ടികളുടേതായ ആരോഗ്യവും ഐശ്വര്യവും ഒരു നല്ല കുടുംബസ്ഥയൊക്കെ ആകാനായിട്ട് യഥാസമയത്ത് ആകാനായിട്ട് ഏറ്റവും നല്ല പെൺകുട്ടികളുടെ ബെഡ്റൂം വടക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് വാസ്തുശാസ്ത്രം പറയുന്നത്.
ഉം. ഉം.
ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെല്ലാം തെറ്റിച്ചത് കൊണ്ട് ഇപ്പോഴാണ് ഞാൻ കാവ്യയുടെ ചോദ്യത്തിലേക്ക് വരുന്നത് അല്ലേ?
ഉം. ഉം.
ഇതുപോലുള്ള ഫണ്ടമെൻ്റലായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റിച്ചുകൊണ്ട് തോന്നിയ പോലെ വാസ്തു പുര പണിത് വെച്ചിട്ട് മണിപ്ലാന്റ് വെക്കുന്നു, ആല് വളർത്തുന്നു, അത് ആമേനെ വയ്ക്കുന്നു, സിംഹത്തെ കൊണ്ട് വയ്ക്കുന്നു, ആനയെ കൊണ്ട് എഴുന്നള്ളിച്ച് നിർത്തുന്നു, ഒരു കാര്യമില്ല അല്ലേ?
ഉം. അതെ. ആ. ആ, കാര്യമില്ല. <chuckles> ഉം. ഉം.
നമുക്ക് ബുർജ് ഖലീഫ വേണമെങ്കിൽ പണിയാം, പക്ഷേ അതിന് അനുസരിച്ചിട്ടുള്ള അടിത്തറ കെട്ടണം ആദ്യം.
ഉം.
അടിത്തറ അടിസ്ഥാനപരമായിട്ടുള്ള വാസ്തുശാസ്ത്രത്തിലുള്ള അടിത്തറ പറഞ്ഞിട്ടുണ്ട്.
ഉം.
തെക്കോട്ട് ദർശനമുള്ള വീടിന് എങ്ങനെയായിരിക്കണം മാസ്റ്റർ ബെഡ്റൂം പണിയുക, വാതിൽ എവിടെയായിരിക്കണം, എവിടെയൊക്കെ ജനൽ വെക്കാം, അതേ രീതിയല്ല കിഴക്കോട്ടുള്ളതിന്, അതേ ചുറ്റളവല്ല.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്താൽ ഈ ഇതുപോലുള്ള പൊടിപ്പും തൊങ്ങലൊന്നും ഇല്ലെങ്കിലും സുഖമായിട്ട് പോവാം, ജീവിക്കാം.
ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞു. ഒരു സാധാരണ മനുഷ്യന് സന്തോഷകരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്?
സർവ്വസാധാരണ, അതായത് തികച്ചും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, വലിയ വലിയ ശാസ്ത്രത്തിൻ്റെ പുറകെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതി കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ല എങ്കിൽ അയാൾ വെക്കുന്ന വീടിൻ്റെ ഇതുപോലുള്ള ശാസ്ത്രമായിട്ട് സാമാന്യ രീതിയിലുള്ള ഒരു വീട് ചെയ്യാം.
ഉം.
വീട് വേണമല്ലോ, അല്ലെങ്കിൽ വാടകയ്ക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു വീട്ടിൽ, ഇപ്പം ദോഷകരമായ വീട്ടിൽ വാടകയ്ക്ക് ചിലവർക്കൊരു ധാരണയുണ്ട് വാടക വീട്ടിലാണെങ്കിൽ ഇതൊന്നും നോക്കണ്ടല്ലോ.
ഉം.
അത് തെറ്റാണ്, അത് തെറ്റാണ്.
ആ, അങ്ങനെ ഉണ്ട്. ഉം.
നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിഷം വേറെ ആൾ വാങ്ങിയാലും കഴിക്കുന്ന ആളല്ലേ മരിക്കുകയുള്ളൂ.
ഉം.
കാശ് കൊടുത്ത് ബില്ല് പേ ചെയ്ത ആളല്ലല്ലോ, വിഷം കഴിക്കുന്ന ആളല്ലേ മരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ വീടിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കുക, ശാസ്ത്രീയമായി വീട് പണിയുക വിധിപ്രകാരം.
ഉം. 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 ഉം.
ജാതകദോഷം ഉണ്ടെങ്കിൽ ആ ദോഷത്തെ അതിജീവിക്കാനായിട്ട് രത്നധാരണം ചെയ്യാം.
ഉം.
എൻ്റെ അറിവും ഇതുവരെയുള്ള പത്ത് നാൽപ്പത് കൊല്ലത്തെ എൻ്റെ ഈ ജ്യോതിഷ രത്നശാസ്ത്ര രീതിയിൽ ഞാൻ പഠിച്ചത് എൻ്റെ മനസാക്ഷിയെ വെച്ചിട്ട് പറയുന്നു, എന്ത് ദോഷമാണെങ്കിലും ആ ദോഷത്തെ വിധിപ്രകാരം, അവിടെയാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്, സിസ്റ്റമാറ്റിക്കായിട്ട് രത്നം ധരിച്ചാൽ, രത്നമായിരിക്കണം, ഒറിജിനലായിരിക്കണം.
ഉം. ഉം.
രത്നം പോലെ ഇരിക്കുന്ന സിന്തറ്റിക് ആയിട്ടുള്ളതും ഹീറ്റഡ് ആയിട്ടുള്ളതും വില കുറച്ച് ആളുകളുടെ ഒരു ധാരണ ഈ രത്നവും വന്ന് വന്ന് ഇപ്പം പൂജയും രത്നവും എല്ലാം വിലപേശിയായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ആ ജ്വല്ലറി ഇത്രയല്ലേ ഉള്ളൂ, ഈ ജ്വല്ലറി അങ്ങനെ വിലപേശി കൊടുക്കാൻ പറ്റുന്ന സാധനമല്ല. ഇപ്പം ജനങ്ങൾ അങ്ങനെ വില പേശുമ്പോൾ എന്തെന്ന് വെച്ചാൽ കടക്കാർക്ക് ജീവിക്കണ്ടേ, അവരതനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഇല്ലാത്ത രത്നങ്ങൾ അവിടെ കൊണ്ട് വെക്കും. രത്നങ്ങളാണെന്ന് പറയുന്ന സിന്തറ്റിക് സാധനങ്ങൾ കൊണ്ട് വെക്കും. ഇപ്പം അതാ ഇഷ്ടം പോലെ ഡയമണ്ടിന് പകരം ലാബ് ഗ്രോൺ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറങ്ങുന്നുണ്ട്, ഈക്വൽ ടു ഡയമണ്ട് ആണെന്ന് പറഞ്ഞ്.
ഉം.
വില വളരെ കുറവാണ്.
ഉം.
പിന്നെ എന്തിനാ ഞാൻ ഡയമണ്ട് ധരിക്കുന്നത്? ഡയമണ്ട് ധരിച്ചാൽ എന്താ ഗുണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പുള്ളി ബോധേഡല്ല.
ഉം.
ഡയമണ്ട് പോലെ ഇരിക്കുന്ന സാധനം കൊണ്ടൊക്കെ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത് എന്നൊരു ചൊല്ലുണ്ട്.
ഉപ്പിലിട്ടത്.
അപ്പോൾ സാധാരണക്കാരന് വലിയ കുഴപ്പമില്ലാതെ ജീവിക്കണമെങ്കിൽ അവൻ്റെ വീടിൻ്റെ കാര്യം ഒന്ന് ഭദ്രമാക്കുക എങ്ങനെയെങ്കിലും. നല്ല ജാതകപ്രകാരം അവനനുകൂലമായ ഒരു രത്നം, അത് ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ചിടുക, അതിനുള്ള ശ്രമം നടത്തുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ സുഖമായിട്ട് മുമ്പോട്ട് പോകാം, വിജയിക്കുകയും ചെയ്യാം.
Thank you, thank you sir.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.